അശ്ശേ, കരയില്ലേ? എന്റെ അടുത്തല്ലേ പറയുന്നേ കരയില്ലെന്ന്. അച്ഛേ, എന്റെ അടുത്ത് വന്നോണ്ട് എന്താണ് പറഞ്ഞത്?
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മസ്താനി വന്ന ഉടനെ തന്നെ എല്ലാവരുടെയും ഇടയിൽ കയറി സംസാരിക്കുകയും മറ്റുള്ളവരെയൊക്കെ കളിയാക്കുകയും മാക്സിമം കോണ്ടന്റ് കൊടുക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തൊരു മത്സരാർത്ഥിയാണ്. റെനയ്ക്കെതിരെ, അനുമോൾക്കെതിരെ, ശൈത്യക്കെതിരെ, അനുമോളെയും ശൈത്യയും വളരെയധികം പിരികേറ്റി അനുമോള് ശൈത്യയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെ ഇല്ലാതാക്കിയത് മസ്താനിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം രേണുസുധിയെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് അപമാനിക്കുന്നു. പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ശൈത്യ പുറകിൽ നിന്ന് അനുമോളെ ചതിക്കുന്നു എന്ന് പറയുന്നു. അതിനുശേഷം റെന ഫാത്തിമയുടെ പുറത്തെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുന്നു. അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് എല്ലാവരെയും കൂടെ ഒറ്റ ദിവസം കൊണ്ട് താഴെയിട്ട് ബിഗ് ബോസ് വിന്നർ ആകാമെന്ന രീതിയിലൊരു കളിയാണ് മസ്താനി കളിച്ചത്. പക്ഷേ എന്താണെന്നറിയത്തില്ല, 2 ദിവസത്തിനുള്ളിൽ തന്നെ മസ്താനിയുടെ പിടി മൊത്തം വിട്ടിരിക്കുകയാണ്. പൊട്ടിക്കരയുന്ന മസ്താനിയാണ് പിന്നെ നമ്മൾ കണ്ടത്. പുറത്തെ കാര്യങ്ങൾ പറയുമ്പോൾ പല തവണ ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു, പുറത്തെ കാര്യങ്ങൾ ഉള്ളിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബിഗ് ബോസിൽ നിന്ന് മസ്താനി പുറത്താകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്ന് കളി മാറ്റിപ്പിടിച്ചാൽ മാത്രമേ മുന്നോട്ടുള്ള ഗമനം ഈസി ആകത്തുള്ളൂ. അതായത് വന്ന ഉടനെ തന്നെ അവിടെ കഷ്ടപ്പെട്ട് ഒരു മാസത്തോളം നിന്ന മത്സരാർത്ഥികളെ അങ്ങ് താഴ്ത്തിക്കളയാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. ഇവരെക്കാളും എന്തുകൊണ്ടും അവിടെ ഒരു മാസം പിടിച്ചു നിന്നവർ സ്ട്രോങ് ആണ്. ഈ ഒരു കാര്യത്തിൽ മസ്താനിയുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ബോറായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.